സഖാവ് കനിങ്കുണ്ടിൽ അപ്പുക്കാരണവർ, സഖാവ് വടക്കൻതോട്ടത്തിൽ അമ്പാടി, സ- സഖാവ് കെ എം, സഖാവ് കെ പി രഘുവേട്ടന്റെ സ്മരണകളിരമ്പുന്ന മടിക്കൈയുടെ മണ്ണിൽ വലിയൊരു വികസന കുതിപ്പാണ് മടിക്കൈയുടെ പുളിക്കാൽ പാലം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഏറെ കാലത്തെ മുറവിളി തന്നെയാണ് പുളിക്കാൽ പാലം. പി എ മുഹമ്മദ് റിയാസ് അവറുകളെ ഏറെ സ്വാഗതം ചെയ്യുകയാണ്.
പുളിക്കാൽ പാലം, പാലം, ആനപ്പെട്ടി ഈ മൂന്ന് സ്ഥലങ്ങളിലെ പാലങ്ങൾ അനുവദിക്കുന്നതിന് വേണ്ടി ഏഴ് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ നടപടികൾ ആരംഭിച്ചത് അങ്ങനെയാണ്. ഈ ഏഴ് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയുടെ ഇത് പൂർത്തീകരിക്കുന്ന മുറക്ക് ബാക്കി വരുന്ന ഇവിടെ നിന്ന് കൂലൂർ റോഡിൽ നിന്ന് വെള്ളരിക്കുണ്ട് വരെയുള്ള ദൂരത്തേക്ക് വരുന്ന റോഡിന് അനുമതി നൽകാം എന്ന് അദ്ദേഹം വാക്കാൽ അന്ന് പറഞ്ഞതാണ്. പക്ഷെ അതിന് സ്വാഭാവികമായും സർക്കാരിന്റെ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു, നടപടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ അത് പെടുത്തിയിട്ടുണ്ട്, സ്വാഗത പ്രസംഗത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ രേഖാമൂലം അവിടെ ഇത് ആവശ്യപ്പെട്ടിട്ട് കുറെ കാലമായി. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആവശ്യമായ തീരുമാനം ഇനി തുടർന്നുണ്ടാകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ പറയുന്ന പാലങ്ങൾ ഉണ്ടായതിന്റെ നേട്ടം സ്വാഭാ- സ്വാഭാവികമായും അതാത് പ്രദേശത്തുകാർക്കുണ്ടാവും. അതിനു പുറമെ ഈ പറയുന്ന മലയോര മേഖലയിലെ താലൂക്ക് ആസ്ഥാനമായ വെള്ളരിക്കുണ്ടിലേക്കുള്ള റോഡ് കൂടി വരുന്നതോടുകൂടിയാണ് ഏറ്റവും കൂടുതൽ സുഖപ്രദമായ സൗകര്യപ്രദമായ സംവിധാനമുണ്ടാകുക. അതിനുവേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ആ കാര്യങ്ങൾ പെടുത്തിയിട്ടുണ്ട്. ആവശ്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും അതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്ന് നമുക്ക് ഈ പാലത്തോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ്, തുടർന്നുള്ള റോഡിന്റെ പ്രവർത്തനം കൂടി പൂർത്തീകരിക്കാൻ കഴിയുമ്പോൾ ഈ മേഖലയുടെ പൊതുവായ വികസനത്തിന് അത് സഹായകരമായി തീരും. അതിനാവശ്യമായ ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ബന്ധപ്പെട്ട പഞ്ചായത്തുകളിലെ ഭരണാധികാരികളുമായി നേരത്തെ സംസാരിച്ച് അവരെല്ലാ തരത്തിലുള്ള നടപടികളും സ്വീകരിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഈ പരിപാടി വിജയകരമായി മുന്നോട്ട് പോകും എന്ന പ്രത്യാശയും പ്രതീക്ഷയും പ്രകടിപ്പിക്കുന്നു. അതിനാവശ്യമായ ഇടപെടൽ തീർച്ചയായും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തുണ്ടാകും.
പരുത്തിപ്പള്ളി പുഴക്ക് കുറുകെ പുനർനിർമ്മിച്ച ഈ നാടിനേറെ ഉപകാരപ്രദമാകുന്ന പുളിക്കാൽ പാലം വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുക.
ഇവിടെ നമ്മുടെ ചന്ദ്രേട്ടൻ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. കിഫ്ബി പദ്ധതി രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വലിയ നിലയിൽ കുതിപ്പിന് കാരണമാകുന്ന ഒട്ടേറെ പാലങ്ങൾ, റോഡുകൾ, കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആശുപത്രികളിൽ കാത്ത് ലാബുകൾ, കളിക്കളങ്ങൾ, സാംസ്കാരിക ഇടങ്ങൾ തുടങ്ങി കേരളമുണ്ടായതിനു ശേഷം ഇന്ന് വരെ കാണാത്ത നിലയിലേക്കുള്ള കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു പശ്ചാത്തല വികസന മേഖലയിൽ ഒരു അത്ഭുതം സൃഷ്ടിച്ചതാണ് കിഫ്ബി. നേരത്തെ കാസർകോട്ട് ജില്ലയിലേക്ക് എത്തിപ്പെടാൻ എന്തൊരു പ്രയാസമായിരുന്നു. റോഡ് മാർഗം കാസർകോട്ടേക്ക് വരുന്നത് ആലോചിക്കാൻ പറ്റുമോ? കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് റോഡ് മാർഗം പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നീണ്ട യാത്രയാണ്. ഗതാഗത കുരുക്കൊരു പ്രധാന പ്രശ്നമായിരിക്കും. മണിക്കൂറുകളല്ല, ചിലപ്പോൾ ഒരു ദിവസം തന്നെ എടുക്കും. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്നതിനിടയിൽ കേരളത്തിലൂടെ പോകുന്ന ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ് ഒരു സാധ്യതയായി നമ്മുടെ മുമ്പിൽ വന്നത്. എന്നാൽ പല കാരണത്താൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷങ്ങളിൽ എൻ എച്ച് അറുപത്തി ആറ് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല. പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടു. മലയാളികൾ ലോകത്തെവിടെയുമുള്ളവർ ആഗ്രഹിക്കുന്ന പദ്ധതിയാണ്. എല്ലാവരും നിരാശരായി. കാസർകോട്ടുള്ളവർ പ്രത്യേകിച്ച് ഒന്ന് റോഡ് മാർഗം കണ്ണൂരേക്ക് പോകാനോ കോഴിക്കോട്ടേക്ക് പോകാനോ ഇനി വടക്കോട്ട് പോകാനോ ഇനി എന്ത് മാർഗം ട്രെയിനെ ആശ്രയിക്കേണ്ടി വരും. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ അധികാരത്തിൽ വന്നു. മുഖ്യമന്ത്രി Shri Pinarayi Vijayan L D F പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എൻ എച്ച് അറുപത്തി ആറ് യാഥാർത്ഥ്യമാക്കുമെന്ന് എഴുതി വെച്ചത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുമായും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായും ചർച്ച ചെയ്തു. ഇപ്പൊ എല്ലാ രണ്ടാഴ്ചയിലും എൻ എച്ച് അറുപത്തി ആറിന്റെ പ്രവൃത്തിയുടെ റിവ്യൂ നടക്കുന്നു. നവകേരള സദസ്സ് ഒരു വർഷം മുമ്പ് വന്നപ്പോൾ കാസർഗോഡ് നിന്നാണല്ലോ ആരംഭിച്ചത്. ബസ് പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴാ മുഖ്യമന്ത്രി പെട്ടെന്ന് പറയുന്നത്, അല്ല നമ്മുടെ ഇവിടെ ഒരു സ്ട്രെച്ചിന്റെ പണി കഴിഞ്ഞില്ല, അവിടെ ഒന്ന് ഇറങ്ങി നമുക്കൊന്ന് നോക്കാം. പെട്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് ബസ് അവിടെ ചവിട്ടി നിർത്തി മുഖ്യമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും ഇറങ്ങി പൂർത്തീകരിച്ച റോഡിലൂടെ ഒന്ന് ഇത്തിരി നേരം നടന്നു. അപ്പൊ ചാനലിൽ വന്ന വാർത്ത ഓർമ്മയില്ലേ നിങ്ങൾ? ബസ് പുറപ്പെട്ടിട്ടുള്ളൂ, അപ്പൊ തന്നെ ബ്രേക്ക് പൊട്ടിയല്ലോ, മറ്റെന്തോ പറ്റി, ബസ് കേടായി.
ഹെഡ്ലൈനാണ്. പക്ഷേ പിന്നെ ഞാൻ മനസ്സിലായത് എൻ എച്ച് അറുപത്തി ആറിലൂടെ നടന്നതാണ്. കേരളത്തിൽ എൻ എച്ച് അറുപത്തി ആറിന് വിവിധ സ്ട്രെച്ചുകളുണ്ട്. ലോകത്തെവിടെയുമുള്ള മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി പ്രിയപ്പെട്ടവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
റിയാസ് ബഹുമാനപ്പെട്ട മന്ത്രിയും യാണ്. വിനോദ് കുമാർ സാറിനുള്ള സ്നേഹോപഹാരമാണ് നൽകുന്നത്. അതുപോലെ.